ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജത്തെ തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ശ്രീമദ് Bhagavatham ഭഗവാന്റെ വാങ്മയസ്വരൂപമാണ്. അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധം മധുരമധുരമായ കൃഷ്ണകഥകൾ നിറച്ചു വച്ചിരിക്കുന്ന ദശമസ്കന്ധത്തിൽ നിരോധമെന്ന ലക്ഷണത്തെ വർണ്ണിക്കുന്നു. ചിത്തവൃത്തി നിരോധം, വൈദിക ലൗകിക കർമ്മങ്ങളുടെ ന്യാസമാണ് നിരോധം. വൈദികെന്നോ ലൗകികെന്നോ ഭേദബുദ്ധിയില്ലാതെ എല്ലാ തരത്തിലുള്ള കർമ്മപ്രാരബ്ധങ്ങളും നമ്മളെ വിട്ടുപിരിഞ്ഞു പോകുന്നു നിരോധത്തിലൂടെ. മധുരമായ കൃഷ്ണകഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള കർമ്മപ്രാരബ്ധങ്ങളും നമ്മളെ വിട്ടുപിരിഞ്ഞു പോകുന്നു. രാസലീല എന്ന ഭാഗം ഭാഗവതത്തിൻ്റെ പ്രാണനാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ഗോപിമാർ. ഒരു തരത്തിൽ ഗോപിമാർക്ക് രാസലീലയിലേക്ക് പ്രവേശനം കിട്ടാനുള്ള യോഗ്യത നേടുന്ന ഭാഗമാണ് ഗോപി വസ്ത്രാപഹാരം. കാരുണ്യത്തോടുകൂടി ഭഗവാൻ വന്ന് രാസലീലയിലേക്കുള്ള പ്രവേശനം കിട്ടാനുള്ള യോഗ്യത ഗോപിമാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. ഭഗവാന്റെ ദിവ്യമായ ലീലകൾ കേട്ടും കണ്ടും ഭഗവാന്റെ വേണുഗാനം കേട്ടുമൊക്കെ ഭഗവാനിൽ ആസക്തകളായ ഗോപകുമാരിമാർ ശാണ്ഡില്യ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് ഭഗവാനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവതിയെ പൂജിക്കാനായിട്ട് തുടങ്ങുന്നു. ഹേമന്തേ പ്രഥമേ വാസി നന്ദവ്രജകുമാരിക ചേരുരുഹവിഷ്യം ഭുഞ്ജാന കാത്യായന്യർച്ചനവ്രതം. ഹേമന്ത ഋതു ആരംഭിച്ച മാർഗശീർഷ മാസത്തിൽ അഥവാ ധനുമാസത്തിൽ നന്ദഗോകുലത്തിലുള്ള ഗോപകുമാരിമാർ ഒന്നായി ചേർന്ന് ഭഗവതിയെ പൂജിക്കാനായിട്ട് ആരംഭിച്ചു. എന്താണ് കാത്യായനി ദേവിയെ പൂജിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന? കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. ഹേ മഹാമായേ, മഹായോഗിനി, സർവേശ്വരി ദേവി, നന്ദനന്ദനായിട്ടുള്ള കൃഷ്ണനെ ഞങ്ങൾക്ക് ഭർത്താവായിട്ട് കിട്ടണേ, അതിനായിട്ട് ദേവിക്ക് നമസ്കാരം എന്ന മന്ത്രവും ജപിച്ചുകൊണ്ടാണ് ഗോപിമാരെ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉപേക്ഷിച്ച് ചാമ, തിന തുടങ്ങിയ ലഘുധാന്യങ്ങൾ ഉപയോഗിച്ച് വളരെ പരിശുദ്ധിയോടു കൂടിയിട്ട് കാമിതാർത്ഥപ്രദാത്രിയായ കാത്യായനിയെ പൂജിക്കാനായിട്ട് തുടങ്ങി. അവരുണ്ടാക്കിയ ഭക്ഷണം ദേവിക്കായിട്ട് നിവേദിച്ചിട്ട് ശേഷമാണ് അവർ ഭക്ഷിച്ചിരുന്നത്. ശുദ്ധമായ കാളിന്ദിയിലിറങ്ങി സ്നാനം ചെയ്ത് കാളിന്ദി തീരത്ത് വന്നിരുന്ന് മണൽ കൊണ്ട് ദേവിയുടെ പ്രതിമയുണ്ടാക്കി ഭക്തിയോട് കൂടിയിട്ടാണ് അവർ പൂജിച്ചിരുന്നത്. ജലഗന്ധ പുഷ്പധൂപ ദീപങ്ങളെ കൊണ്ടൊക്കെ ഭഗവതിയെ പൂജിച്ചു. നിവേദ്യം വെച്ച് സമർപ്പിച്ച പ്രസാദമായിട്ട് അവർ സ്വീകരിച്ചു. ഭഗവാൻ കൃഷ്ണൻ ഞങ്ങളുടെ ഭർത്താവായിട്ട് വരണേ, നന്ദനന്ദനൻ ഞങ്ങളുടെ ഭർത്താവായിട്ട് വരണേ എന്നാണ് അവരുടെ പ്രാർത്ഥന. അങ്ങനെ ഒരു മാസം വ്രതം മുന്നോട്ട് പോയി. വളരെ ഭംഗിയായിട്ടാണ്, ശ്രദ്ധയോടുകൂടിയിട്ടാണ് അവർ ഭഗവതിയെ പൂജിച്ചത്. കാലത്ത് നേരത്തെ എഴുന്നേറ്റ് കൂട്ടം കൂട്ടായിട്ട് ഗോപിമാര് സഖിമാരോടൊത്ത് കൈകോർത്ത് പിടിച്ചുകൊണ്ട് കൃഷ്ണനെ തന്നെ ഓർത്തുകൊണ്ട് ഉച്ചത്തിൽ ഭഗവാനോടുള്ള പ്രേമത്തെ സ്ഫുരിപ്പിക്കുന്ന പാട്ടുകൾ പാടിക്കൊണ്ട് അവർ സ്നാനം ചെയ്യാനായിട്ട് പോകുന്നു. ഒരു ദിവസം സാധാരണ സമ്പ്രദായം പോലെ കുമാരിമാരെല്ലാം ഒരുമിച്ച് ചേർന്ന് നദിയിൽ കുളിക്കാനായിട്ട് ഭാവിക്കുമ്പോൾ വസ്ത്രമൊക്കെ അഴിച്ച് കരയ്ക്ക് വെച്ചു. കൃഷ്ണനെക്കുറിച്ച് പാടിക്കൊണ്ടാണ് സന്തോഷത്തോടു കൂടിയിട്ട് അവർ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഭഗവാൻ അവിടെ എത്തിച്ചേർന്നു. യോഗേശ്വരേശ്വരനായിട്ടുള്ള ഭഗവാൻ തദഭിപ്രേത്യ കൃഷ്ണോ യോഗേശ്വരേശ്വര വയസ്സൈരാവൃതസ്തത്ര ഗതസ്ഥൽക്കർമ്മസിദ്ധയേ. യോഗേശ്വരേശ്വരനായിട്ടുള്ള ഭഗവാൻ അവിടേക്ക് എത്തിച്ചേർന്നു. ബ്രഹ്മാദിദേവന്മാരുടെയും ഈശ്വരനും സമസ്ത ഐശ്വര്യങ്ങൾ ഭക്തന്മാർക്ക് സ്വതന്ത്രമായിട്ട് പ്രദാനം ചെയ്യുന്നവനുമായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുമാരിമാര് സ്വപ്രാപ്തിക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് വ്രതമിരിക്കുന്നത് അറിഞ്ഞിട്ട് അവരുടെ വ്രതഫലം നൽകാനായിട്ട് സഖാക്കളോട് കൂടിയിട്ട് കാളിന്ദി തീരത്ത് എത്തിച്ചേർന്നു. മാത്രമല്ല, ആ കരക്കൽ ഗോപിമാര് കുമാരിമാര് അഴിച്ചുവെച്ച വസ്ത്രമെല്ലാം ഭഗവാൻ അവിടെയുള്ള വൃക്ഷത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് അവിടെ കെട്ടി തൂക്കിയിട്ടു. എന്നിട്ട് ഗോപിമാരോട് പറഞ്ഞു, കുറച്ചൊരു പരിഹാസവാക്യങ്ങളാണ് ഭഗവാൻ ചെയ്തത്. കുമാരിമാരെ, നിങ്ങളിവിടെ വന്ന് അവരവരുടെ വസ്ത്രം ഇഷ്ടം പോലെ വാങ്ങിക്കൊണ്ടുപോകൂ. ഞാൻ പറയുന്നത് സത്യമാണ്, നേരം പോക്ക് പറയല്ല. വ്രതമിരുന്ന് വളരെ ക്ലേശിച്ചിരിക്കുന്ന നിങ്ങളോട് നേരം പോക്ക് പറയാൻ പാടില്ലല്ലോ, അതൊക്കെ പാപല്ലേ. അതുകൊണ്ട് നിങ്ങൾ വന്ന് വസ്ത്രം വാങ്ങിക്കോളൂ. മാത്രമല്ല, അല്ലയോ സുന്ദരിമാരെ, ഞാൻ നിങ്ങളോട് മുമ്പ് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. ഈ ഗോപന്മാർക്ക് അതിന് സാക്ഷികളാണ്. നിങ്ങൾ ഓരോരുത്തരായിട്ടോ കൂട്ടമായിട്ടോ വന്ന് നിങ്ങളുടെ വസ്ത്രങ്ങൾ വാങ്ങിക്കൊണ്ടു പൊക്കോളൂ. എങ്ങനെ വേണമെന്ന് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. എന്തായാലും വന്നോളൂ, വാങ്ങിക്കൊണ്ടു പൊക്കോളൂ. ഇതെങ്ങനെ കേൾക്കേണ്ട താമസമേ ഉള്ളൂ. ഗോപിമാരൊക്കെ ആകെ ലജ്ജിച്ച് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു, വസ്ത്രമില്ലാത്തവരായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് എങ്ങനെയാണ് മുകളിൽ വന്ന് വസ്ത്രം ചോദിക്കുക എന്നൊക്കെ മേൽപോട്ട് നോക്കി വെള്ളത്തിൽ തന്നെ നിന്നു അവർ ലജ്ജിച്ചുകൊണ്ട്. എന്തായാലും ഭഗവാന്റെ ഇങ്ങനെയുള്ള നർമ്മസംഭാഷണം കേട്ട് വെള്ളത്തിൽ കിടന്ന് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു ഗോപിമാർ. അവർ ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, ഇങ്ങനെ അന്യായം ചെയ്യരുത്. അറിവില്ലാത്ത ഒരാൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ സാരില്ല എന്ന് വയ്ക്കാം. പക്ഷേ വ്രജത്തിലെ എല്ലാവരും ബഹുമാനിക്കുന്ന നന്ദഗോപന്റെ പുത്രനായ അങ്ങ് ഇങ്ങനെ അപരാധം ചെയ്യാൻ പാടില്ലാത്തതാണ്. വെള്ളത്തിലെ തണുപ്പ് കാരണം ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ തന്നെ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. വേഗം വസ്ത്രം തരൂ. ശ്യാമസുന്ദര തേ ദാസ്യ കരവാമതബോധിതം. ശ്യാമസുന്ദര, ഞങ്ങൾ അവിടുത്തെ ദാസിമാരല്ലേ, ഞങ്ങൾ അവിടുന്ന് പറയുന്നതൊക്കെ കേൾക്കാറുണ്ടല്ലോ. അങ്ങനെയുള്ള ദാസിമാരായിട്ടുള്ള ഞങ്ങളെങ്ങനെ കഷ്ടപ്പെടുത്തരുത്. ദേഹിവാസാംസി ധർമ്മജ്ഞ, അങ്ങ് ധർമ്മം അറിയുന്ന ആളല്ലേ, ശാസ്ത്രങ്ങളൊക്കെ അറിയുന്ന ആളല്ലേ അങ്ങ്. അതുകൊണ്ട് ഞങ്ങളുടെ വസ്ത്രം തരൂ. നോചേത് രാജ്ഞേ ബ്രുവാമഹേ, ഇല്ലെങ്കിൽ രാജാവിനോട് പറയും എന്നൊക്കെ ഗോപിമാർ. ഭഗവാന്റെ ഭാവം എന്താ, എന്നാ ആദ്യം അത് പോയിട്ട് കഴിയട്ടെ എന്നൊക്കെയാണ് ഭാവം. ഭഗവാൻ പറഞ്ഞു, ഭവത്യോ യതിമേ ദാസ്യോ മയോക്തം വാ കരിഷ്യഥ അത്രാഗത്യ സ്വവാസാംസി പ്രതീക്ഷന്തു ശുചിസ്മിത. നിങ്ങൾ എൻ്റെ ദാസിമാരാണെങ്കിൽ പിന്നെ ദാസിമാർ യജമാനൻ പറയുന്നത് കേൾക്കണ്ടേ? നിങ്ങളിവിടെ വന്ന് നിങ്ങളുടെ വസ്ത്രങ്ങൾ വാങ്ങിക്കൊണ്ടുപോയിക്കോളൂ എന്ന് പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭഗവാൻ. തതോ ജലാശയാൽ സർവാ ദാരികാശീതവേപിതാ പാണിഭ്യാം യോനിമാച്ഛാദ്യ പ്രോത്തേരുശീതകർഷിത. ഭഗവാന്റെ വാക്ക് കേട്ട ഉടനെ ഭഗവത് വാക്യം ഉല്ലംഘിക്കുന്നത് ശരിയല്ല എന്നുള്ള ബോധത്തോടുകൂടി വെള്ളത്തിലെ തണുപ്പ് കൊണ്ട് ഉള്ളും പുറവും ഒരുപോലെ വിറയ്ക്കുന്നവരായിട്ടുള്ള എല്ലാ കുമാരിമാരും രണ്ട് കൈകൊണ്ടും നാണം മറച്ചുകൊണ്ട് വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് കയറി വന്നു. ആ സമയത്തോ ഭഗവാനാഹതാവീക്ഷ്യ ശുദ്ധഭാവപ്രസാദിത സ്കന്ധേ നിധായ വാസാംസി പ്രീതപ്രോവാച സസ്മിതം. ഗോപിമാരുടെ ദിവ്യപ്രേമം കണ്ട് അവരിൽ പ്രസാദിച്ച ഭഗവാൻ ആ ഗോപിമാരോട് പറയുന്നു, നിങ്ങൾ വിവസ്ത്രകളായിട്ട് ഈ ജലത്തിൽ പ്രവേശിച്ചു. അതുകൊണ്ട് തന്നെ വരുണദേവനെ അപമാനിച്ചിരിക്കുന്നു. ഒരു ദേവനെ അപമാനിച്ച് വേറൊരു ദേവനെ പൂജിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വ്രതത്തിന് ഫലം വരണമെങ്കിൽ ലജ്ജ വിട്ട് രണ്ട് കൈകളും ശിരസിൽ വെച്ച് ഭൂമിയിൽ നമസ്കരിച്ചോളൂ. അപ്പം നിങ്ങളുടെ ദോഷം മുഴുവൻ തീരും, നിങ്ങൾക്ക് വസ്ത്രം സ്വീകരിക്കാം എന്ന് ഭഗവാന്റെ വാക്ക് കേൾക്കേണ്ട താമസമേ ഉള്ളൂ. ഗോപിമാര് എല്ലാ ലജ്ജയും വിട്ടുകൊണ്ട് രണ്ട് കൈകളും ശിരസിൽ വെച്ചുകൊണ്ട് ഭഗവാനെ വീണ് നമസ്കരിച്ച് ഓരോരുത്തരായിട്ട് അവരുടെ വസ്ത്രം വാങ്ങി അവിടെ തന്നെ നിൽക്കുന്നു. സർവപാപവും തീർത്ത് രക്ഷിക്കുന്നവൻ ആ ഭഗവാൻ തന്നെയാണെന്നുള്ള പൂർണ്ണവിശ്വാസം ഈ ഗോപാംഗനമാർക്കുണ്ടായിരുന്നു. ദൃഢം പ്രലബ്ധാസ്ത്രപയാചഹാപിതാ പ്രസ്തോഭിതാ ക്രീഡനവച്ചകാരിതാ വസ്ത്രാണി ചൈവാപഹൃതാന്യഥാപ്യമും താനാഭ്യസൂയൻ പ്രിയസംഗനിർവൃത. ആ ഗോപകുമാരിമാരുടെ ശുദ്ധഭാവത്തെ ഇവിടെ കാണിക്കുന്നു. വസ്ത്രമില്ലാതെ വെള്ളത്തിലിറങ്ങുന്നതിനാൽ ദേവഹേളനം ചെയ്തു എന്ന് പറഞ്ഞ് ഭഗവാൻ അവരെ വഞ്ചിച്ചു. മുകളിൽ വന്ന് വസ്ത്രങ്ങൾ വാങ്ങിപ്പോകുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ലജ്ജ കളയിപ്പിച്ചു. കൈകൂപ്പി തൊഴുതാൽ വസ്ത്രം തരാം, നേരം പോക്ക് പറയുകയല്ല, സത്യമാണെന്ന് പറഞ്ഞ് അവരെ പരിഹസിച്ചു. രണ്ട് കൈകളും ശിരസിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കൂ എന്ന് പറഞ്ഞ് മരപ്പാവകളെപ്പോലെ അവരെ കളിപ്പിച്ചു. വസ്ത്രങ്ങളും അപഹരിച്ചു. ഇത്രയെല്ലാം ചെയ്തിട്ടും ആ ഗോപകുമാരിമാർക്ക് ഭഗവാനിൽ അനിഷ്ടം ലേശം പോലും തോന്നിയില്ല. എന്ന് മാത്രമല്ല, പരമപ്രേമത്തിന്റെ ആസ്പദമായിരിക്കുന്ന ഭഗവാനെ ഈ വിധം കാണാൻ സാധിച്ചല്ലോ എന്നോർത്ത് പരമാനന്ദഭരിതകളായിട്ട് ഭവിച്ചു ആ ഗോപകുമാരിമാർ. ആ ഗോപാംഗനമാരുടെ ശുദ്ധ സ്നേഹമഹിമ അത്യാശ്ചര്യം തന്നെ എന്ന് ആചാര്യൻ ഇവിടെ സൂചിപ്പിക്കുന്നു. വസ്ത്രം കിട്ടിയിട്ടും ഗോപിമാരവിടുന്ന് പോയില്ല. ഗൃഹീതചിത്താന്നോ ചേലു തസ്മിൻ ലജ്ജായതേക്ഷണ. ഭഗവാനാൽ വശീകരിക്കപ്പെട്ട മനസ്സോടു കൂടിയവരായിട്ട് നോ ചേലു, അവർ അനങ്ങിയില്ല. ഭഗവാനെ തന്നെ കൺകുളിർക്കെ, ഭഗവാനെ തന്നെ കൺകുളിർക്കെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. താസാം വിജ്ഞായ ഭഗവാൻ സ്വപാദസ്പർശകാമ്യയാ ധൃതവ്രതാനാം സങ്കൽപ്പം ആഹദാമോദരോബല. തന്റെ പാദശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് നന്ദസുതൻ ഭർത്താവായി വരണേ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് ആഹാരാദി നിയമങ്ങൾ ഏർപ്പെടുത്തി വ്രതമനുഷ്ഠിച്ചതായ ആ കുമാരിമാരുടെ ആന്തരമായ സങ്കല്പം അറിഞ്ഞ ഭക്തപരായണനായിട്ടുള്ള ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ ദാമോദരൻ ആ സ്ത്രീകളോട് ഇങ്ങനെ പറഞ്ഞു. ദാമോദരൻ എന്നാണ് കൃപയാസീൽ സ്വബന്ധനെ, പ്രേമമാകുന്ന ചരടുകൊണ്ട് മാത്രം ബന്ധിക്കാൻ കഴിയുന്ന ആളാണ് ഭഗവാനെന്ന്. പ്രേമാധിക്യം കൊണ്ടാണ് ദാമോദരനായ ഭഗവാനെ അവർ സ്വന്തമാക്കിയത് എന്നർത്ഥം. അവരോട് പറഞ്ഞു, നിങ്ങളുടെ വ്രതമെല്ലാം സഫലമായി തീരും. നിങ്ങളുടെ ആഗ്രഹമൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അടുത്ത ശരൽക്കാലത്തിൽ രാത്രി സമയങ്ങളിൽ നിങ്ങൾക്ക് എന്നോടുകൂടി രമിക്കാനായിട്ട് ഇടവരും. ഇപ്പോൾ നിങ്ങൾ പൊക്കോളൂ. ന മയ്യാവേശിതധിയാം കാമ കാമായ കൽപ്പത്തെ ഭർജിത കുഥിത ധാന പ്രായോ ബീജായ നേഷ്യത്തെ. ഭഗവാനിൽ മനസ്സുറപ്പിച്ചതുകൊണ്ട് ആ ഗോപിമാരുടെ കാമം പിന്നെ കാമത്തിനായിക്കൊണ്ട് ഭവിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. വറുത്ത വിത്ത് പിന്നെ മുളച്ചു വരില്ല. ഭഗവാനെ കാമിച്ച അവരുടെ കാമം അത് പ്രേമമായിട്ട് മാറും. അത് കാമത്തിൻ്റെതായ ദുഃഖങ്ങളുണ്ടാക്കുന്നില്ല എന്നർത്ഥം. ഗോപിമാരുടെ കാമം ഇപ്പോൾ ദാ പ്രേമമായിട്ട് പരിണമിച്ചിരിക്കുന്നു. അവരുടെ നിസ്വാർത്ഥമായ സ്നേഹം അത് കാമമല്ലാതെ പ്രേമമായിട്ട്, അത് കാമമല്ലാതെ പ്രേമമായിട്ട് പരിണമിച്ചിരിക്കുന്നു. അതിനി ജന്മങ്ങൾക്ക് കാരണമായി തീരില്ല. വറുത്ത വിത്ത് പോലെയായി തീർന്നിരിക്കുന്നു എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. ഏത് ഭാവവും ഭഗവാനിലേക്ക് ചേരുമ്പോൾ അത് ശ്രേഷ്ഠമായി തീരുന്നു. ഇങ്ങനെ ഗോപിമാരെ അനുഗ്രഹിക്കുന്ന രംഗം. ഇതെന്താണ്? ഈ ജഗദീശ്വരനായ ഭഗവാന് ഒരു ഉണ്ണിയായിട്ട് 8ഓ 9ഓ വയസ്സുള്ള ഒരു ഉണ്ണിയായിട്ട് നിൽക്കുന്ന സമയത്ത് നാട്ടിലെ പെൺകുട്ടികളുടെ മുഴുവൻ നഗ്നത കാണാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ലീല മാത്രമാണോ? ഒരിക്കലുമല്ല. ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഹർഷിമാരുടെ നിർദ്ദേശമനുസരിച്ച് ഗോപിമാര് ഭഗവാനെ ഭജിച്ചത്, അഥവാ ഭഗവതിയെ ഭജിച്ചത്. ഭഗവാനെ കിട്ടാൻ രണ്ട് തടസ്സങ്ങൾ ഉണ്ടാകാം. ഒന്ന് കാമാദി വികാരങ്ങളെ കൊണ്ട്, ഒന്ന് ദേഹാഭിമാനം കൊണ്ട്. രണ്ടും പരസ്പര പൂരകങ്ങളായിട്ട് ഇരിക്കുന്നു. ഈ ദേഹത്തിലുള്ള അഭിമാനമാകുന്ന ദേഹാഭിമാനമാകുന്ന വസ്ത്രത്തെയാണ് കാരുണ്യത്തോടു കൂടിയിട്ട് ഭഗവാൻ വലിച്ചെടുത്ത് പറിച്ചെടുത്ത് അവരെ ഏറ്റവും പരിശുദ്ധകളും പ്രശാന്തകളുമാക്കി തീർത്തത്. അവരുടെ പരിശുദ്ധഭാവം കണ്ട് ഏറ്റവും ഭഗവാൻ സന്തോഷിച്ചു എന്നിവിടെ പറയുണ്ടായല്ലോ. ഏറ്റവും പരിശുദ്ധമായ അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചു. അവരുടെ ദേഹാഭിമാനമാകുന്ന വസ്ത്രത്തെ ബലമായിട്ട് വലിച്ചെടുത്ത് അവരുടെ ലജ്ജയെല്ലാം കളഞ്ഞ് ദേഹാഭിമാനമില്ലാത്തവരായി തീർന്നപ്പോൾ അവർക്ക് പ്രസാദമായിട്ട് ആ വസ്ത്രം കൊടുത്ത് ഇനി അവർക്ക് ആ വസ്ത്രം കൊണ്ട് ദേഹാഭിമാനം കൊണ്ട് ഒരു ദുഃഖമുണ്ടാവുന്നില്ല. അവരിനി രാസലീലയിലേക്ക് പങ്കെടുക്കാൻ യോഗ്യതയുള്ളവരായിട്ട് മാറുന്നു. എന്താണ് ഭഗവാന്റെ കാരുണ്യം! പിന്നെ കുട്ടികളോടൊത്ത് യമുനാ തീരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ കാണുന്ന വൃക്ഷങ്ങളെയൊക്കെ കാണിച്ചുകൊണ്ട് കുട്ടികളോട് പറയുന്നു ഭഗവാൻ, കുട്ടികളെ, ഈ വൃക്ഷങ്ങളെ കണ്ട് പഠിക്കൂ. അഹോ ഏഷാം വരം ജന്മ സർവപ്രാണ്യുപജീവനം സുജനസ്യേവ ഏഷാം വൈ വിമുഖായാന്തി നാർത്ഥിന. പരോപകാരം ചെയ്യുന്നവരുടെ ജന്മം ശ്രേഷ്ഠമാണ്. അതിലും വിശേഷിച്ച് സകല പ്രാണികൾക്കും പുഷ്പങ്ങളും പല്ലവങ്ങളും ഫലങ്ങളും കൊണ്ട് കൊടുത്തുകൊണ്ട് ഉപജീവനം നൽകുന്ന വൃക്ഷജന്മം ഏറ്റവും ശ്ലാഘനീയം തന്നെ. സജ്ജനങ്ങളുടെ അടുത്തു വരുന്ന അർത്ഥികൾ ഏതുവിധം സംതൃപ്തരായിട്ട് പോകുന്നുവോ അതുപോലെ ഈ വൃക്ഷങ്ങളുടെ അടുത്ത് വരുന്നവരെല്ലാം അവരുടെ ആഗ്രഹം സാധിച്ചു പോകുന്നതല്ലാതെ യാതൊരു നിരാശയും അവർക്കുണ്ടാവുന്നില്ല. ഇതുപോലെയാണ് ജീവിക്കേണ്ടത്. പത്രപുഷ്പഫലഛായ മൂലവൽക്കലദാരുഭി. ചില പ്രാണികൾക്ക് ഭക്ഷിക്കാൻ ഇലകളും ചിലർക്ക് ദേഹത്തിൽ ധരിക്കാൻ പുഷ്പങ്ങളും താഴെ വന്നിരിക്കുന്നവർക്ക് നിഴലും അതുപോലെ ഔഷധാദികൾക്ക് വേണ്ടിയിട്ടുള്ള വേരുകളും തപസ്വികൾക്ക് ധരിക്കാൻ വേണ്ടിയിട്ടുള്ള മരവുരിയും ഗൃഹങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള തടിമരങ്ങളും ഹൃദയാനന്ദം നൽകാൻ സുഗന്ധവും ഓരോവിധ എണ്ണകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ദ്രവ്യങ്ങളും അതുപോലെ കൃഷിക്കുപയോഗിക്കാനുള്ള ചാരവും ഒക്കെ ഈ വൃക്ഷങ്ങൾ നൽകുന്നു. മാത്രമല്ല, ബലമായ പണിത്തരങ്ങൾക്ക് കാതൽ, ചെറുപ്രാണികൾക്ക് ഭക്ഷിക്കാൻ ഇളമുളകൾ കൊടുത്ത് സർവാത്മനാ പരോപകാരമായിട്ട് ജീവിക്കുന്ന ഈ വൃക്ഷങ്ങൾ നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്, ഇവരെ പോലെ ആവേണ്ടതാണ്. കണ്ടില്ലേ, വൃക്ഷങ്ങളുടെ ഫലങ്ങളൊക്കെ അങ്ങനെ നിറഞ്ഞ് താഴത്തേക്ക് മുട്ടി നിൽക്കുന്നു, വെള്ളത്തിലേക്ക് മുട്ടി നിൽക്കുന്നു, വിനയത്തോടു കൂടിയിട്ട് തലകുനിക്കുന്ന പോലെ. എന്തെങ്കിലും നിസ്സാരമായിട്ടുള്ള അറിവുണ്ടാകുമ്പോഴേക്കും അഹങ്കരിക്കുന്നവരാണ് മനുഷ്യർ പോലും. ഇപ്പം അതാ എല്ലാം നിറഞ്ഞ് ഫലങ്ങളെ കൊണ്ട് നിറഞ്ഞു നിന്നിട്ടും വിനയത്തോടു കൂടിയിട്ട് താഴത്തേക്ക് നിൽക്കുന്ന സജ്ജനങ്ങളെ പോലെയാണ് ഈ വൃക്ഷങ്ങൾ. ഇതുപോലെ വേണം ജീവിതം ധന്യമാക്കി തീർക്കാൻ. ഈ പ്രകൃതിയെ കണ്ട് പഠിച്ച് പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുമ്പോഴാണ് ദിവ്യമായിട്ടുള്ള പ്രേമം, ഗോപിമാരെ പോലുള്ള പ്രേമം ഉണ്ടാവുക എന്നൊക്കെ നമ്മളെ ബോധിപ്പിക്കുന്ന രീതിയിലാണ് കുട്ടികളെ ഭഗവാൻ ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ മധുരമധുരമായിട്ടുള്ള വൃന്ദാവനത്തിലെ ലീലകൾ, ഹൃദ്യമായ ലീലകൾ, ഇതുപോലെ നമ്മുടെയും ദേഹാഭിമാനത്തെയൊക്കെ നശിപ്പിക്കാൻ ഭഗവാൻ കാരുണ്യം കാണിക്കട്ടെ. പിന്നെ വെള്ളം ദാഹിച്ച് ഭക്ഷണം ദാഹിച്ച് കുട്ടികൾ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന രംഗത്തിലേക്ക് പ്രവേശിക്കുന്നു. നമുക്കും ഭക്ഷണാദികൾ നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതം ഏറ്റവും ധന്യമാക്കി തീർത്ത് ഒപ്പം തന്നെ ജീവിത സാക്ഷാത്കാരത്തിന് വേണ്ടതായ ദേഹാഭിമാനം ഇല്ലാതെയാക്കുന്ന അവസ്ഥയിലേക്ക്, യോഗികളുടെ ഭാവത്തിലേക്ക് നമ്മളെ ഉയർത്താനും ഭഗവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളൊക്കെ ഭഗവാന്റെയും ഗുരുനാഥന്റെയും തൃപ്പാദ അരവിന്ദങ്ങളെ സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഹേമന്തേ പ്രഥമേ മാസി നന്ദവ്രജകുമാരികാ ചേരുർഹവിഷ്യം ഭുഞ്ജാനാ കാത്യായന്യർച്ചനവ്രതം. ആപ്ലുത്യാംഭസി കാളിന്ദ്യാ ജലാന്തേ ചോദിതേരുണേ കൃത്വാ പ്രതികൃതിം ദേവീം ആനർച്ചുർനൃപസൈകതീം. ഗന്ധൈർമാല്യൈ സുരഭിഭിः ബലിഭിർധൂപദീപകൈ ഉച്ചാവചൈശ്ചോപഹാരൈ പ്രവാളഫലതണ്ഡുലൈ. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമഃ ഇതി മന്ത്രം ജപന്ത്യസ്താ പൂജാം ചക്രുകുമാരികാ. ഏവം മാസം വ്രതം ചേരു കുമാര്യഃ കൃഷ്ണചേതസ. ഭദ്രകാളീം സമാനർച്ചു ഭൂയാന്നന്ദസുതപതി. ഉഷസ്യുത്ഥായ ഗോത്രൈ സ്വൈ അന്യോന്യാബദ്ധബാഹവ. കൃഷ്ണമുച്ചൈർജഗുര്യാന്ത്യ കാളിന്ദ്യാം സ്നാതുമന്വഹം നദ്യാം കദാചിദാഗത്യ തീരേ നിക്ഷിപ്യ പൂർവവൽ. വാസാംസി കൃഷ്ണം ഗായന്ത്യോ വിജഹ്രുഃസലിലേ മുദാ. ഭഗവാംസ്തദഭിപ്രേത്യ കൃഷ്ണോ യോഗേശ്വരേശ്വര വയസ്യൈരാവൃതസ്തത്ര ഗതസ്തൽക്കർമ്മസിദ്ധയേ. താസാം വാസാംസ്യുപാദായ നീപമാരുഹ്യ സത്വര ഹസദ്ഭിഃ പ്രഹസൻ ബാലൈ പരിഹാസമുവാച. അത്രാഗത്യാബലാഃ കാമം സ്വം സ്വം വാസഃ പ്രഗൃഹ്യതാം. സത്യം ബ്രവാണി നോ നർമ്മ യദ്യൂയം വ്രതകർഷിതാ. നമയോദിതപൂർവം വാ അനൃതം തദിമേ വിദു ഏകൈകശ പ്രതീക്ഷധ്വം സഹൈവോത സുമധ്യമാ. തസ്യ തൽക്ഷ്വേളിതം ദൃഷ്ട്വാ ഗോപ്യഃ പ്രേമപരിപ്ലുതാ വ്രീഡിതാഃ പ്രേക്ഷ്യ ചാന്യോന്യം ജാതഹാസാ ന നിര്യയു.
ഏവം ബ്രുവതി ഗോവിന്ദേ നർമ്മണാക്ഷിപ്തചേതസ ആകണ്ഠമഗ്നാശീതോദേ വേപമാനാസ്തമബ്രുവൻ. മാനയം ഭോഃ കൃഥാസ്ത്വാന്തു നന്ദഗോപസുതം പ്രിയം ജാനീമോംഗവ്രജശ്ലാഘ്യം ദേഹീ വാസാംസി മേ പിതാ. ശ്യാമസുന്ദരതേ ദാസ്യ കരവാമതവോദിതം ദേഹി വാസാംസി ധർമ്മജ്ഞ നോ ചേദ്രാജ്ഞേ ബ്രുവാമഹേ. ശ്രീഭഗവാനുവാച ഭവത്യോ യദി മേ ദാസ്യോ മയോക്തം വാ കരിഷ്യഥ അത്രാഗത്യ സ്വവാസാംസി പ്രതീച്ഛന്തു ശുചിസ്മിതാ. തതോ ജലാശയാൽ സർവാ ദാരികാശീതവേപിതാ പാണിഭ്യാം യോനിമാച്ഛാദ്യ പ്രോത്തേരുശീതകർഷിതാ. ഭഗവാനാഹതാ വീക്ഷ്യ ശുദ്ധഭാവപ്രസാദിത സ്കന്ധേ നിധായ വാസാംസി പ്രീതഃ പ്രോവാച സസ്മിതം. യൂയം വിവസ്ത്രായതപോധൃതവ്രതാ വ്യഗാഹതൈതത്തതു ദേവഹേളനം ബദ്ധ്വാഞ്ജലിം മൂർധ്യമനുത്തയേംഹസ കൃത്വാ നമോധോ വസനം പ്രഗൃഹ്യതാം. ഇത്യച്യുതേനാഭിഹിതാ വ്രജാബലാ മത്വാ വിവസ്ത്രാപ്ലവനം വ്രതച്യുതിം തൽപൂർത്തികാമാസ്തദശേഷകർമ്മണാം സാക്ഷാത്കൃതം നേമുരവദ്യമൃഗ്യത. താസ്തഥാവനതാ ദൃഷ്ട്വാ ഭഗവാൻ ദേവകീസുത വാസാംസി താഭ്യപ്രായച്ഛൽ കരുണസ്തേന തോഷിത. ദൃഢം പ്രലബ്ധാസ്ത്രപയാ ച ഹാപിതാ പ്രസ്തോഭിതാ ക്രീഡനവച്ച കാരിതാ വസ്ത്രാണി ചൈവാപഹൃതാന്യഥാപ്യമും താനാഭ്യസൂയൻ പ്രിയസംഗനിർവൃതാ. പരിധായ സ്വവാസാംസി പ്രേഷ്ഠസംഗമസജ്ജിതാ ഗൃഹീതചിത്താ നോ ചേലു തസ്മിൻ ലജ്ജായിതേ ക്ഷണാ. താസാം വിജ്ഞായ ഭഗവാൻ സ്വപാദസ്പർശകാമ്യയാ ധൃതവ്രതാനാം സങ്കൽപ്പം ആഹ ദാമോദരോ ബലാ. സങ്കൽപ്പോ വിജിതഃ സാധ്വ്യോ ഭവതീനാം മദർച്ചനം മയാനുമോദിതഃ സോസൗ സത്യോ ഭവിതുമർഹതി. ന മയ്യാവേശിതധിയാം കാമഃ കാമായ കൽപ്പത്തെ ഭർജിതാ ക്വഥിതാ ധാനാ പ്രായോ ബീജായ നേഷ്യത്തെ. യാതാബലാ വ്രജം സിദ്ധ മയേമാരംസ്യഥ ക്ഷപാ യദുദ്ദിശ്യ വ്രതമിദം ചേരുരാര്യാർച്ചനം സതീ. ശ്രീശുക ഉവാച. ഇത്യാദിഷ്ടാ ഭഗവതാ ലബ്ധകാമാഃ കുമാരികാ ധ്യായന്ത്യസ്തൽപദാംഭോജം കൃച്ഛ്രാൻ നിർവിവിശുർവ്രജം. അഥ ഗോപൈഃ പരിവൃതോ ഭഗവാൻ ദേവകീസുത വൃന്ദാവനാദ്ഗതോ ദൂരം ചാരയൻ ഗാ സഹാഗ്രജ. നിദാഹാർക്കാതപേ തിഗ്മേ ഛായാഭിസ്വാഭിരാത്മന ആതപത്രായിതാൻ വീക്ഷ്യ ദ്രുമാനാഹ വ്രജൗകസ. ഹേ സ്തോകകൃഷ്ണ ഹേ അംശോ ശ്രീദാമൻ സുബലാർജുന വിശാലഋഷഭ തേജസ്വിൻ ദേവപ്രസ്ഥാവരൂഥപ. പശ്യതൈതാൻ മഹാഭാഗാൻ പരാർത്ഥൈകാന്തജീവിതാൻ വാതവർഷാതപഹിമാൻ സഹന്തോ വാരയന്തി ന. അഹോ ഏഷാം വരം ജന്മ സർവപ്രാണ്യുപജീവനം സുജനസ്യേവ യേഷാം വൈ വിമുഖായാന്തി നാർത്ഥിന. പത്രപുഷ്പഫലച്ഛായാമൂലവൽക്കലദാരുഭി ഗന്ധനിര്യാസഭസ്മാസ്ഥിതോക്മൈ കാമാൻ വിതന്വത്തെ. ഏതാവജ്ജന്മസാഫല്യം ദേഹിനാമിഹ ദേഹിഷു പ്രാണൈരർത്ഥൈർധിയാ വാച ശ്രേയ ഏവാചരേൽ സദാ. ഇതി പ്രവാളസ്തബകഫലപുഷ്പദളോൽക്കരൈ തരൂണാം നമ്രശാഖാനാം മധ്യേന യമുനാം ഗത. തത്ര ഗാ പായയിത്വാപ സുമൃഷ്ടാ ശീതളാ ശിവാ. തതോ നൃപസ്വയം ഗോപാ കാമം സ്വാദുപപുർജലം. തസ്യാ ഉപവനേ കാമം ചാരയന്തഃ പശൂൻ നൃപ. കൃഷ്ണരാമാ ഉപാഗമ്യ ക്ഷുധാർത്താ ഇദമബ്രുവൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗോപീവസ്ത്രാപഹാരോ നാമ ദ്വാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.